തോട്ടം മേഖലയ്ക്ക് ആവേശമുയർത്തി സിപിഐ(എം) ബ്രാഞ്ച് സമ്മേളനം. സിപിഐ(എം) 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സംഘടനാ സമ്മേളനങ്ങളുടെ ഭാഗമായുള്ള തോട്ടം മേഖലയായ അമ്പനാർ ലയങ്ങളിൽ സംഘടിപ്പിച്ച അരണ്ടൽ ബ്രാഞ്ച് സമ്മേളനമാണ് തോട്ടം മേഖലയിൽ ആവേശം ഉയർത്തിയത്. സമ്മേളനം സിപിഐ(എം) ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പത്തോ ഇരുന്നൂറോ ആളുകളുടെ കയ്യിലിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇത്രയും അധികം ഏക്കറിനകത്തല്ലേ ജോലി ചെയ്യുന്നത്? ഒരു കാലത്ത് 1200 തൊഴിലാളികളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ തേയിലക്കാടുകളിലെല്ലാം കൂടെ ഏതാണ്ട് 200-ഓ 237-ഓ പേരേ ഉള്ളൂ. റബ്ബറിൽ 100-ഓ 135-ഓ പേര്, മിഡിലും മറ്റുമെല്ലാമായിട്ട് റബ്ബറിലും കൂടി എല്ലാം കൂടി എടുക്കുമ്പോൾ പത്തോ നാനൂറോ പേരാണ് ഇപ്പം തൊഴിലാളികളായിട്ടുള്ളത്. 400 പേര് പണിയെടുക്കുന്ന ഈ എസ്റ്റേറ്റ് ആരുടെ വക എന്ന് ചോദിച്ചാൽ ഒരാളിൻ്റെ വകയാണ്, അല്ലേ? CR&D ഒരാളിൻ്റെ കമ്പനി എന്നൊക്കെ പറയുന്നെങ്കിലും ഫലത്തിൽ വലിയ സ്വാമി മരിച്ചു. ഇപ്പം സ്വാമിയുടെ മകൻ അതിൻ്റെ അവകാശിയായിട്ട് നിൽക്കുന്നു, അല്ലേ? എത്രായിരം ഏക്കർ ഉണ്ടെന്നുള്ളത് അറിയാമോ കുമാര?
സമ്മേളനത്തിൽ തോട്ടം മേഖലയിലെ പ്രശ്നങ്ങളായ ഗ്രാറ്റുവിറ്റി ലഭിക്കാതിരുന്നത്, കുടിശ്ശിക കിടക്കുന്ന PF വിഹിതം അടയ്ക്കുക, ലയങ്ങൾ നവീകരിക്കുക, യാത്രാ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക തുടങ്ങിയ പ്രശ്നങ്ങൾ പ്രമേയത്തിലൂടെ അവതരിപ്പിച്ചു. തോട്ടം മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പ്രത്യേകം പരിഗണന പാർട്ടി നൽകുമെന്നും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അടിയന്തരമായി ഇടപെടലുകൾ നടത്തുമെന്നും എസ് ജയമോഹൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. സമ്മേളനത്തിൽ ശങ്കറിനെ ബ്രാഞ്ച് സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. സിപിഐ(എം) ഏരിയ കമ്മിറ്റി അംഗം പ്രദീപ്, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി രാജു, ലോക്കൽ committee അംഗങ്ങളായ മസൂദ്, ബാബുരാജ് എന്നിവർ സംസാരിച്ചു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.